നമസ്കാരം. നമ്മുടെ കാലടി മറ്റൂരിൽ പ്രവർത്തിക്കുന്ന ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇന്ന് വിവിധ ഇനം ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ ഇരിക്കുന്ന പൂവൻ വാഴയുടെ തൈയാണ്. അതുപോലെ തന്നെ ചങ്ങാലിക്കോടൻ വാഴയുടെ തൈയുണ്ട്. ചങ്ങാലിക്കോടൻ എന്ന് പറയുന്നത് നേന്ത്രവാഴയുടെ തന്നെ ഒരു ഇനമാണ്. കാഴ്ചക്കൊലയൊക്കെ ആയിട്ട് വെക്കുന്ന മോഡലാണത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ എഡിബിളായിട്ടുള്ള വാഴ ഇനമാണ് തായ്മൂസ. അതിൻ്റെ കണ്ണുകൾ, അതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമുക്ക് കവറിൽ വെച്ച സിറാ മുളകിൻ്റെ തൈകളുണ്ട്. മുളകെല്ലാം ഉണ്ടായി നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കവർ വാങ്ങിച്ചിട്ട് കവർ പൊട്ടിച്ച് നേരെ മണ്ണിലേക്കോ അതല്ലെങ്കിൽ കുറച്ചുകൂടി വലിയ പോട്ടിലേക്കോ ഗ്രോ ബാഗിലേക്കോ ആക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നേന്ത്രവാഴയുടെ തൈകൾ വന്നിട്ടുണ്ട്. നല്ല ഉഷാറ് തൈകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പൂജ കദളിയുടെ വാഴക്കണ്ണുകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കിന്റൽ നേന്ത്രൻ്റെ ടിഷ്യൂ വാഴകൾ വന്നിട്ടുണ്ട്. ഇത് നീലൻ മാവിൻ്റെ തൈയാണ്. നല്ല ഹൈറ്റുള്ള തൈയാണ്. ഏകദേശം ഒരു 4 അടി ഹൈറ്റുള്ള തൈയാണ്. നന്നായിട്ട് കടവണ്ണമൊക്കെ ആയിട്ടുള്ള തൈയാണ്. പിന്നെ നമുക്ക് പേരകളിൽ L49 പേര വന്നിട്ടുണ്ട്. ഇതെല്ലാം എയർ ലെയർ ചെയ്ത് വന്നിരിക്കുന്നതാണ്. പലതിലും മുട്ടൊക്കെ ആയതാണ്. പെട്ടെന്ന് തന്നെ പേരയ്ക്ക ഉണ്ടാവാനായിട്ട് എയർ ലെയറിങ് ചെയ്തുകൊണ്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അർക്ക കിരണിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. അർക്ക കിരണും ഇതുപോലെ തന്നെ പേരയ്ക്ക ഉള്ളതും മുട്ടായിട്ടുള്ളതൊക്കെ തൈകളുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഏകദേശം ഒരു 3 അടിയോളം ഹൈറ്റുള്ള തൈകളാണ്. പിന്നെ നമുക്ക് മാൾട്ട മുസമ്പിയുടെ തൈകൾ വന്നിട്ടുണ്ട്. കുറച്ച് തൈകളാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് റെഡ് ചാമ്പയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് റോസ്മേരിയുടെ തൈകൾ വന്നിട്ടുണ്ട്. റോസ്മേരി നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കറി ലീഫൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിമുളകായിട്ട് ഉപയോഗിക്കാവുന്ന ബുള്ളറ്റ് മുളകിൻ്റെ തൈകളാണ്. ഗുണ്ടുമുളകെന്നും ഇതിനെ പറയും. നീളം കുറവായിരിക്കും, വണ്ണം കൂടുതലുള്ള ടൈപ്പ്. നമുക്കിപ്പോൾ കടകളിലൊക്കെ വളരെയധികം ലഭ്യമായിട്ടുള്ള മുളകാണ് ഗുണ്ടുമുളക്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് പറിച്ചു വെച്ചാലും പെട്ടെന്ന് വാടി പോകത്തില്ല. പിന്നെ നമുക്ക് പണ്ട് മുതലേ ഉള്ള കറിമുളകായിട്ട് വരുന്ന സിറാ മുളക്, നീളമുള്ള മുളക്, ഓണം മുളക് എന്നൊക്കെ പറയുന്ന സിറാ മുളകിൻ്റെ തൈകളാണ്. സിറാ മുളക് ശരിക്കും നല്ല എരിവും അത്യാവശ്യം മണവുമുള്ള മുളകാണ്. ഒരു ലൈറ്റ് പച്ചയായിരിക്കും സിറാ മുളക്. പിന്നെ നമുക്ക് ചൊരക്കയുടെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ സ്ട്രോബെറിയുടെ തൈകൾ കവറിൽ വെച്ചത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. നമ്മുടെ സ്ഥാപനം വരുന്നത് എയർപോർട്ട് റോഡിലാണ് കേട്ടോ.